ആഗോള നിക്ഷേപക ഉച്ചകോടി വൻ വിജയമായെന്ന മന്ത്രി പി രാജീവ്. സമാപന ചടങ്ങ് നടക്കുമ്പോഴും താൽപര്യപത്രം ലഭിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. അന്തിമ പട്ടികയിൽ എണ്ണവും തുകയും ഉയരും. രണ്ടാഴ്ചയ്ക്കുള്ളിൽ സ്ക്രീൻ ചെയ്ത് അന്തിമ പട്ടിക തയ്യാറാക്കും. അൻപത് കോടി രൂപയിൽ താഴെ നിക്ഷേപം വ്യവസായ ഡയറക്ടറേറ്റ് വഴി ഫോളോ അപ്പ് ചെയ്യും. ഇതിനായി വ്യവസായ ഡയറക്ടറേറ്റിൽ പ്രത്യേക ടീമിനെ സജ്ജമാക്കും. അൻപത് കോടി രൂപയിൽ കൂടുതലുള്ള വൻകിട പ്രൊജക്ടുകൾ കെ എസ് ഡി സി വഴി ഫോളോ അപ്പ് ചെയ്യുമെന്നും മന്ത്രി പറഞ്ഞു.
ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റിന് നിങ്ങളെല്ലാവരും നൽകിയ പിന്തുണയ്ക്ക് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്. എല്ലാവരും ചേർന്നുള്ള ഒരു പ്രവർത്തനം നടത്താൻ കഴിഞ്ഞതുകൊണ്ട് ഇത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ഗെയിം ചേഞ്ചറായി തന്നെ ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ഇതിൻ്റെ വിജയത്തിൽ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചുകൊണ്ട് ഇത് കഴിഞ്ഞതിന് ശേഷവും ഇൻവെസ്റ്റ്മെൻറ്റ് പ്രപ്പോസലുകൾ വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട സവിശേഷത. എന്നാൽ അമ്പത് കോടിക്ക് താഴെ ഒത്തിരിയേറെ പ്രപ്പോസലുകൾ വന്നിട്ടുണ്ട്. അപ്പം അമ്പത് കോടിക്ക് താഴെയുള്ള സംരംഭങ്ങളെക്കുറിച്ചുള്ള പ്രപ്പോസൽ അത് ഡയറക്ടറേറ്റ് ഓഫ് ഇൻഡസ്ട്രീസ് ശ്രീ മീർ മുഹമ്മദിൻ്റെ നേതൃത്വത്തിൽ അവരായിരിക്കും, അവർ പ്രത്യേക ടീമിനോട് രൂപീകരിക്കും. അമ്പത് കോടിക്ക് മുകളിൽ വരുന്നത് നേരിട്ട് K S I D C നേരത്തെ പറഞ്ഞ ഏഴ് സെക്ടറായിട്ട് തിരിക്കും. അതിൻ്റെ ഈ നിർവഹണത്തിൻ്റെ നോഡൽ ഓഫീസറായിട്ട് കെ എസ് ഐ ഡി സിയുടെ executive director Harikrishnan I R T S പ്രവർത്തിക്കും.
സാലി മുഹമ്മദ് കൊച്ചിയിൽ നിന്ന് ചേരുന്നുണ്ട്. സാലി, ഒന്നര ലക്ഷം കോടി രൂപ നിക്ഷേപ പ്രഖ്യാപനങ്ങൾക്ക് ശേഷമുള്ള പ്രാരംഭ നടപടികളിലേക്ക് കടന്നിരിക്കുന്നു വ്യവസായ വകുപ്പ്. മന്ത്രി പറഞ്ഞ കാര്യങ്ങൾ സമഗ്രമായി ചുരുക്കിയാൽ.
നമ്മൾ പറഞ്ഞ ഒരു ലക്ഷത്തി അൻപത്തിരണ്ടായിരം കോടിക്ക് മുകളിലും തുക വരും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ അതിനുശേഷം വന്നത് അദ്ദേഹം പറയുകയും ചെയ്തു. പെരുമ്പാവൂർ ഗ്വാളിയർ റയോൺസിന്റെ ഭൂമിയിൽ ഫ്ലെക്സ് പി സി ബി നിർമ്മാണ യൂണിറ്റ്, ഒപ്പം തന്നെ അവിടെ തന്നെ ഒരു ഇന്ത്യൻ നിർമ്മിത television unit, television manufacturing unit, അങ്ങനെ കുറെ പദ്ധതികൾ പിന്നീട് വന്നിട്ടുണ്ട്. അതെല്ലാം പരിഗണനയിൽ ഇരിക്കുകയാണ്. അപ്പോൾ ടോട്ടൽ എമൗണ്ട് എന്ന് പറയുന്നത് ഇന്നലെ പറഞ്ഞ ഒന്ന് അമ്പത്തിരണ്ട് തൊള്ളായിരത്തി അഞ്ച് കോടിക്ക് മുകളിലേക്ക് ഉയരും എന്നുള്ളതാണ്. അപ്പോൾ രണ്ടാഴ്ചക്കുള്ളിൽ സ്ക്രീൻ ചെയ്ത് അന്തിമ പട്ടിക നൽകാം എന്നാണ് മന്ത്രി പറഞ്ഞത്. ഇനിയുള്ളത് ഫോളോ അപ്പ് ആണ്. ഫോളോ അപ്പിനായി എന്തൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന് അദ്ദേഹം വ്യക്തമാക്കി. അൻപത് കോടി രൂപയിൽ താഴെ നിക്ഷേപമുള്ളവ അവ വ്യവസായ ഡയറക്ടറേറ്റിൽ അതിനുവേണ്ടി ഒരു ഫോളോ അപ്പ് സംവിധാനം ഒരുക്കും. അൻപത് കോടിക്ക് മുകളിലുള്ളത് K S I D C വഴി ഫോളോ അപ്പ് ചെയ്യും. ആ കെ എസ് ഐ ഡി സിയിൽ ഏഴ് ഓഫീസർമാരടങ്ങുന്ന ഏഴ് ടീമിനെ നിയോഗിക്കും. അതിൽ വിദഗ്ധരെ ഉൾപ്പെടുത്തും. വിദഗ്ധർ പന്ത്രണ്ട് പേരുണ്ടാവും. സംസ്ഥാന തലത്തിൽ ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഒരു സെക്രട്ടറി തല കമ്മിറ്റി രൂപീകരിക്കും. അതെല്ലാ മാസവും യോഗം ചേരും. ഇവർ നടപടികൾ വേഗത്തിലാക്കും. വ്യവസായ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി നേതൃത്വം നൽകിയ ഒരു മോണിറ്ററിംഗ് സമിതി, അത് എല്ലാ മാസവും യോഗം ചേരും. മന്ത്രി പങ്കെടുത്ത് രണ്ടു മാസത്തിലൊരിക്കൽ യോഗം ചേരും. ഇതിനെല്ലാം മേൽനോട്ടം മുഖ്യമന്ത്രി തന്നെ നേരിട്ട് വഹിക്കുകയും ചെയ്യും. അപ്പോ അതിനുവേണ്ടി ഫോളോ അപ്പിന് വേണ്ടി ഒരു വലിയ പ്ലാൻ തന്നെ മന്ത്രി വിശദീകരിച്ചു. മറ്റൊന്ന് മറ്റൊന്ന് മന്ത്രി പറഞ്ഞൊരു പ്രഖ്യാപനം, ഈ നാട്ടിൽ സ്വന്തം ഭൂമി വ്യവസായങ്ങൾക്കായി വിട്ടു നൽകാൻ തയ്യാറുള്ള കുറെ ആളുകളുണ്ട്, വിൽപ്പനയല്ലാതെ കൈമാറ്റത്തിനും താൽക്കാലികമായി കൈമാറുന്നതിനും മറ്റുമായി. അപ്പൊ പ്രൈവറ്റ് ലാൻഡുകളുടെ വിവരങ്ങൾ ലഭ്യമല്ലാത്തൊരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് പ്രൈവറ്റ് ലാൻഡുകളുടെ വിവരങ്ങൾ സർക്കാർ ഒരു പോർട്ടലിൽ ലഭ്യമാക്കും. അപ്പോൾ വ്യവസായം നടത്താൻ താല്പര്യമുള്ളവർക്ക് ഈ ഭൂമിയുടെ ഉടമയെ കണ്ടെത്തി തുടർ നടപടികളിലേക്ക് കടക്കാം. സർക്കാരിന്റെ ഏജൻസി ആവില്ല, സർക്കാർ ഒരു വിവരം കൈമാറുന്ന ഒരു ഏജൻസി മാത്രമേ അതിന് പ്രവർത്തിക്കൂ. അപ്പൊ ചുരുക്കത്തിൽ എല്ലാ തരത്തിലും ഒരു ഫോളോ അപ്പിനുള്ള സംവിധാനം, സമഗ്ര സംവിധാനം ഒരുക്കിയിട്ടുണ്ടെന്നാണ് വ്യവസായ മന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്.